2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ 12 രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം 4 ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ, ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു, സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി 12 നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് 12 എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ PCs. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് 2 മാസം 1 മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു 2.25 ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി 2.5 വർഷം. അപ്പൊ എല്ലാ 60 വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അതാണ് ഈ 60 വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു 2 ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട 2 ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന 2 ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ 27 നാളുകാരുടെയും അതേപോലെ 12 രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാടി അസ്ട്രോളജി, നക്ഷത്രാണി, ബൃഹനാടി അല്ല KP astrology. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാടിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. ായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിലുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പോൾ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാടി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159, 2610, 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ആയിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പൊ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്നത് 1 ഇയറിലെ പ്രഡിക്ഷൻ ആണ്. അപ്പൊ ഒരു ഏകദേശം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പൊ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷേ ശനിയൊക്കെ പറഞ്ഞ 2.5 വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും 1.5 വർഷം പീരീഡുണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെക്കാട്ടിലല്ലെന്നൊരു 46 48 ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു 3 എഴുതിയെടുത്തുനിന്ന് 4ലോട്ട് മാറി. അപ്പം നമുക്കടുത്ത കന്നി രാശി. കന്നി എന്ന് പറഞ്ഞാൽ വിർഗോ. അപ്പം നിങ്ങൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ ഭരിക്കുന്നത് എന്നാൽ ബുധനാണ് ഈ ഇതിൻ്റെ ഒരു രാശാധിപൻ എന്ന് പറയുന്നത്. അതുപോലെ ഇതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 നാളുകളാണ്. ഉത്തരത്തിൻ്റെ മൂന്നിലെ ഒടുവിലത്തെ 3 ഭാഗങ്ങൾ, അതുപോലെ അത്തം ചിത്തിരയുടെ പകുതി. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉത്തരത്തെ ഭരിക്കുന്ന സൂര്യനാണ്, ബുധകർമ്മയാണ്. അതുപോലെ ഇതാണെന്നൊരു അത്തമാണെന്നൊരു ചന്ദ്രനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടാണ്. ചിത്തിരയാണ്, ചൊവ്വാണ്, ശുക്രകർമ്മ. അപ്പോൾ ഇവരുടെ ഉള്ള ഈ പറയുന്ന ഓരോ കർമ്മ അനുസരിച്ച് ഇവർക്ക് പല രീതിയിലായിട്ടുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ ഇവരുടെ സബ് ലോഡ് ഒക്കെ മാറുന്നതിൻ്റെ അനുസരിച്ച് ഇവരുടെ പാദങ്ങൾ മാറുന്നതിനനുസരിച്ച് ഇവരുടെ സ്വഭാവത്തിലൊക്കെ പല വ്യത്യാസങ്ങൾ വരും. അതിൻ്റെ ഇൻട്രസ്റ്റ് പ്രത്യേകിച്ച് ഇപ്പം ഈ ശുക്രകർമ്മ ഇപ്പം ചിത്തിര പറഞ്ഞു. അപ്പോൾ ശുക്രൻ അവിടെ നിൽക്കുമ്പോൾ ആ ശുക്രൻ്റെ ആയിട്ടുള്ള റേഡിയേഷനുള്ള ഒരു നല്ല ഒരു ഇത് ഒരു ആംഗിളുള്ള ഒരു സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ അവരുടെ ആയിട്ടുള്ള കലാപരമായിട്ടുള്ള താല്പര്യം, അല്ലെങ്കിൽ ചെറിയ ചില കാര്യങ്ങളോടുള്ള താല്പര്യങ്ങൾ, അപ്പോൾ ആ ഒരു ഇത്, പിന്നെ ഒരു ചൊവ്വാടായിട്ടുള്ള ഒരു പിടിവാശി ദേഷ്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ ഈ അത്തം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രനാണ് ഗുരുകർമ്മ. അപ്പം ഈ ഗുരുകർമ്മ എന്ന് പറയുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഫീൽഡിൽ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ റേഡിയേഷൻ, ബാങ്കിങ്, ഫൈനാൻസ്, ആ ഒരു രീതിയിലുള്ള സാഹചര്യങ്ങളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകാനുള്ളതും, അല്ലെങ്കിൽ ഈ ചന്ദ്രനായിട്ടുള്ള നിൽക്കുമ്പോൾ ഒരു ഫുഡ് ഇൻഡസ്ട്രി കാര്യങ്ങളുമായിട്ടുള്ള ഒരു താല്പര്യം കൂടി വരാനും എടുക്കാനും ആ ഒരു, അല്ലെന്നൊരു പ്ലാന്റുകൾ എന്തെങ്കിലും ചെടികളെ വളർത്താൻ ഇഷ്ടപ്പെടുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഇത്. അതേമാതിരി ഉത്തരമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സൂര്യൻ്റെ ആയിട്ടുള്ളത്, അതുപോലെ ബുധകർമ്മം. അപ്പോൾ സൂര്യൻ്റെ ആയിട്ടുള്ള ഒരു അതോറിറ്റിയുടെ ഗ്രഹമാണ്. ഞാൻ പറയുന്നതാണ് റൈറ്റ് എന്നുള്ളത്, അല്ല ഒരു മീൻസ് പിടിവാശി അല്ല, ഒരു ഞാൻ പറയുന്നതാണ് ശരിയെന്ന് പറയുന്ന ഒരു രീതിയിലുള്ള ഒരു സ്വഭാവങ്ങളെ, അല്ലെന്നൊരു ഒരു എഡ്യൂക്കേഷൻ്റെ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ, അല്ലെന്നൊരു ഈ പറഞ്ഞ ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൂടുതൽ യൂസ് ചെയ്യാൻ, കൂടുതൽ വായിക്കാനുള്ള ഇഷ്ടം, അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ പല രീതിയിലും വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത് ഈ ഒരു കർമ്മ അതുകൊണ്ട് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഇവർക്ക് ഈ ബുധന്, ശുക്രന്, രവി, അതായത് സൂര്യന്, കുജന്, ഇതൊക്കെ എന്ന് പറയുമ്പോൾ 4ലാണ് വരുന്നത്. അതുപോലെ രാഹു വരുമ്പോൾ 6-ല്, പിന്നെ ശനി വരുമ്പോൾ 7-ല്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം വരുമ്പോൾ 10-ല്, അതുപോലെ 12 കേതു. അപ്പോൾ ഈ ഒരു ഇതാണ് ഇവരുടെ ഒരു പ്ലാനറ്ററി പൊസിഷൻ. അപ്പം നമുക്ക് നോക്കുമ്പോൾ ഈ ഒരു പൊസിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ബേസിക്കായിട്ടൊന്ന് അറിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കും. 4 പറഞ്ഞാൽ അമ്മയെ, വണ്ടി, വീട്, അതുപോലെ റിയൽ എസ്റ്റേറ്റ്, അപ്പോൾ അങ്ങനെയുള്ളത്, ഈ അഗ്രികൾച്ചർ മീൻസ് നമ്മുടെ എന്താ പറയുന്ന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത്, വീട്ടുകളിൽ നിന്ന് ഡൊമസ്റ്റിക് ആയിട്ടുള്ള മീൻസ് എൻവയോൺമെൻറ്റ്, വീട്ടിലെ ഒരു സൗഹാർദ്ദമായിട്ടുള്ള അന്തരീക്ഷം, അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആംഗിളാണ് ഈ 4 പറയുന്നത്. അതുപോലെ 6 പറഞ്ഞത് ഹൗസ് ഓഫ് ഡിസീസ്, അതുപോലെ എന്തെങ്കിലും പറയുന്ന ഇതുപോലെ അസുഖത്തിൻ്റെ സ്കിൻ എന്താ സിക്നെസ്, എന്തെങ്കിലും അസുഖം ഉണ്ടാകുന്നത്, കടബാധ്യതകൾ വരുന്നത്, അല്ലെങ്കിൽ ഈ ശത്രുക്കൾ വരുന്നത്, വിഷമം, അല്ലെങ്കിൽ ഈ സ്ട്രഗിള്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ലോസസ് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു നഷ്ടപ്പെടാനോ എടുക്കാനോ ഒക്കെ ഉള്ളൊരു സാധ്യത, ഒബ്സ്റ്റക്കിൾ, എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ വരിക. പിന്നെ നമുക്ക് പാർട്ട് ടൈം ജോബും അതും ഇതിനകത്താണ്, ജോബ് കാര്യങ്ങൾ ഈ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളും ഈ ഇതിലാണെന്നും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു അസുഖത്തിൻ്റെ രീതിയിൽ അവിടെ ഏത് പ്ലാനറ്ററി പൊസിഷനും വെരി ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അല്ലെന്ന രീതി അസുഖത്തിൻ്റെ അവസ്ഥ എനിക്കിവിടെ വന്നു, അങ്ങനെയല്ല, എല്ലാ മനുഷ്യർക്കും എപ്പോഴും ഗ്രഹങ്ങളൊക്കെ മാറി വരും. ആ ഒരു രീതിയിൽ ആ ഒരു കാഴ്ചപ്പാട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ 7 എന്ന് പറഞ്ഞാൽ ശനിയാണ്. ശനി എന്ന് പറഞ്ഞാൽ ഹൗസ് ഓഫ് 7 എന്ന് പറഞ്ഞാൽ മാരേജ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, ബിസിനസ്, ബിസിനസ് ഇൻകം, അല്ല സെക്ഷൽ ഡിസയർ, മീൻസ് എന്താ പറയുക, നമുക്ക് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം, അതുപോലെ ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ, അതുപോലെ പാർട്ട്നേഴ്സിൻ്റെ ഒരു ബിസിനസ് പാർട്ട്ണർ, അപ്പോൾ പാർട്ട്ണർഷിപ്പും പിന്നെ വൈഫും, ഇതെല്ലാം ഈ ഒരു പിന്നെ ഈ ഇങ്ങനെയുള്ള ഒരു സാറ്റിസ്ഫാക്ഷന്, അപ്പോൾ അങ്ങനെയുള്ളത് ഒരു ഡിസയർ, ലവ് അഫെയർ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു മീൻസ് ലവ് അഫെയർ അല്ല ഒരു ലവ് അല്ല ഡൈവേഴ്സ്, ഇതെല്ലാം ഈ 7th ഹൗസാണ് മനസ്സിലാക്കുക. അതുപോലെ 10 ഹൗസ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 10 എന്ന് പറഞ്ഞാൽ ജോബ്, സ്റ്റാറ്റസ്, പ്രൊഫഷന്, നമുക്ക് നല്ല ജോലികളെ, ആ ജോലിയിൽ നിന്നുള്ള ഒരു ഉയർച്ച, സൊസൈറ്റി കിട്ടുന്ന ഒരു ബഹുമാനം, അതുപോലെ എന്താ പറയുക നമ്മുടെ ഒരു കറസ്പോണ്ടൻസ്, അല്ലെ നമ്മുടെ ഒരു അധികാരം, ഒരു പ്രസ്റ്റീജ്, ആ ഒരു എന്താ ആത്മാഭിമാനത്തിൻ്റെ ഒരു സംഭവം, റെസ്പെക്ട്, ഒരു നല്ലൊരു ബഹുമാനം, ജീവിതത്തിലുള്ള ഉയർച്ച, പിന്നെ ബിസിനസ്, അതിൽ നിന്നുള്ള ബിസിനസ്സിൽ നിന്നും ഒക്യുപ്പേഷനിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു ഉയർച്ച. അപ്പം ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഈ ഒരു 10 പറയുന്ന ഹൗസാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ 12 എന്ന് പറഞ്ഞാൽ അത് ഹൗസ് ഓഫ് എക്സ്പെൻസ്, ഫിയർ, പിന്നെ എന്താ പറയുന്നത് ഇൻഫീരിയറിറ്റി കോംപ്ലക്സ്, അല്ലെങ്കിൽ ലോസ്, പിന്നെ മെഡിസിന്, ഒക്കൾട്ട്. ഈ ഒരു സ്ഥലത്തൊക്കെ കേതു വന്ന് നിൽക്കുന്നത് ആൾക്കാർക്ക് ഒക്കൾട്ട്, അതായത് ഇത് പഠിക്കാനൊക്കെ ഉള്ളൊരു എന്താ പറയുക അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള പഠിക്കാനെടുക്കാനും ഒക്കെ ഉള്ളൊരിത് താല്പര്യം കൂടുമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും ഈ ഒരു ടൈം. അതുപോലെ മർഡർ, ഇപ്പം എന്തെങ്കിലും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അത് മരണങ്ങൾ, ഫോറിൻ ലാൻഡ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡാമേജസ്, ട്രബിൾസ്, ചുമ്മാതെ ഉണ്ടാകുന്ന നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിചാരിക്കാതെ എന്തെങ്കിലും വരുന്ന തടസ്സങ്ങൾ, ഒരു മിസ്ഫോർച്യൂൺ, എന്താ പറയുക, നമുക്കൊരു അറിയാതെ നമുക്കൊരു ഭാഗ്യഹീനത എന്ന് പറയുന്ന മാതിരിയൊക്കെ ഉള്ള ഒരു, അല്ലെങ്കിൽ ഹോസ്പിറ്റലൈസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഈ ഒരു 12 ഹൗസാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ ആ ഒരു പ്രഡിക്ഷൻ്റെ ഒരു നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു ബേസിലായിരിക്കും നിങ്ങളുടെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇനി ആ ഗ്രഹങ്ങളെ ഈ പ്ലാനറ്ററി പൊസിഷൻ ഏത് ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെന്നുള്ളത് വരുമ്പോഴാണ് നമുക്ക് ആ പ്രഡിക്ഷൻ പാർട്ടിലുള്ള വ്യത്യാസം വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെയുള്ള ഇത് വരുമ്പോഴത്തേന് എങ്ങനെയാണ് ഇത് ഈ വരുന്നത്, ഈ പല ആൾക്കാരും ഇങ്ങനെ പ്രഡിക്ഷൻ നടത്തും, ഇതെങ്ങനെയാണ് ശരിയാകുന്നത്, അതെങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നിന്ന് നോക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ. ഞാനിപ്പോൾ ഈ ഒരു ഗ്രഹങ്ങളുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കഴിയുമ്പോഴത്തേന് നിങ്ങൾക്കതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളായിട്ടുള്ള കാര്യങ്ങളെ ഓരോ പൊസിഷന് അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ കാണുന്ന മാതിരി അതിലും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു എല്ലാ ആൾക്കാരും അവരുടെ ജീവിതത്തെ പറ്റിയുള്ള ഫൈനാൻഷ്യലി അല്ലെങ്കിൽ നാളെ എന്താകാം. ചിലപ്പോൾ നല്ല സാഹചര്യത്തിൽ പോലെ ജീവിച്ച് കാര്യം നല്ല ഒരു ടൈം മോശം നല്ലതായിരിക്കുന്ന ആൾക്കാർക്ക് അതേപ്പറ്റി വറീഡായിരിക്കില്ല. പക്ഷേ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക് ചിന്തിക്കും, ഒരു ആസ്ട്രോളജി നല്ലൊരാളുടെ അടുത്ത് കൺസൾട്ട് ചെയ്യും. ചെയ്യണമെന്ന് അവർക്ക് അപ്പോൾ ആ അതിൻ്റെ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ അവർക്ക് തന്നെ തോന്നും, ഇതിപ്പോൾ ഇങ്ങനെ പറ്റി എടുത്ത് എന്താണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്ക് ഈ ഒരു സമയം കൊണ്ട് ഈ ഒരു ഉണ്ടെന്ന് പറയുമ്പം ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് ഈ രാഹു ഒക്കെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളെ വാക്ക് തർക്കങ്ങളെ ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഹു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊസിഷൻ ഇമ്പോർട്ടൻ്റാണ്. 3, 6, 10, 11. ഈ പൊസിഷൻ രാഹു നിൽക്കുന്ന ആൾക്കാർക്ക് കാര്യങ്ങൾ പോസിറ്റീവാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല. ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പം ലോണ് സമയത്ത് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരിക, അല്ലെന്നൊരു എന്തെങ്കിലും ചെറിയ കടങ്ങളുണ്ടാക്കുക, ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഉള്ള നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള നമ്മളെ ചിലപ്പോൾ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ കാണാതെ പോവുക, കളവ് പോവുക, അല്ലെന്നിരി എന്താ പറയുന്നത് അത് നഷ്ടപ്പെടാം. അതുപോലെ ചില മയക്കുമരുന്ന് ഇങ്ങനെയൊക്കെ ഉള്ള കേസ് മീൻസ് അതിനകത്തൊക്കെ ഒരു കൺസെപ്ഷൻ കൂടുക, അല്ലെന്ന രീതിയിൽ ഈ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ആംഗിൾപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ നല്ലതായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർക്ക് ജോബ് കാര്യങ്ങൾ കിട്ടാനും എടുക്കാനും പുതിയ ജോബ് ഓൺലൈനായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ ഈ ഒരു ബാഡായിട്ടിരിക്കുന്ന ആൾക്കാർക്കാണെന്ന രീതിയിൽ ചിലപ്പോൾ അവരുമായിട്ടൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി കെയർഫുള്ളായിട്ടിരിക്കുക. ഒരു പീരീഡ് കഴിയുമ്പോഴത്തേന് കാര്യങ്ങൾ മാറും. നമ്മുടെ ആ ഒരു രീതിയിൽ വേണം കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ. അതുപോലെ ഈ ഭാര്യാഭർത്താക്കന്മാരെ അകന്നു കഴിയാനുള്ള ഒരു സാധ്യത, അല്ലെന്നിരി ഇവിടെ ഉണ്ടെന്നിരി ചിലപ്പോൾ വെളിയിൽ വിദേശത്ത് പോകാനുള്ള അങ്ങനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉള്ളതായിട്ട് ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ വിദേശത്തെ ഉള്ള ആളാണെന്നിരി ചിലപ്പോൾ അവിടുന്ന് ചിലപ്പോൾ നാട്ടിലോട്ട് മാറി നിൽക്കാനോ ടെമ്പററി, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കോമ്പിനേഷൻ ആ ഒരു സമയത്ത് വരുന്നതെന്നുള്ളത് മനസ്സിലാക്കാം. അതുപോലെ ഈ മെറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലി നോക്കുന്നവർക്ക്, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ യാത്ര ചെയ്യാൻ, വിദേശത്ത് ജോലി ചെയ്യാൻ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ, പുതിയ ജോലി നോക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ശമ്പളമാണ്. ശമ്പള വർധനവ് കിട്ടാം. കാരണം വ്യാഴത്തിൻ്റെ ആ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സൊസൈറ്റി നല്ലൊരു പേര്, പ്രശസ്തി, കാര്യങ്ങളെ ഉണ്ടാകാനും എടുക്കാനും, അല്ല ശമ്പള വർധനവോ ജോലി സ്ഥലത്തുമായിട്ട് ബന്ധപ്പെട്ട നല്ലതായിട്ടുള്ള റെസ്പെക്റ്റബിളായിട്ടുള്ള ജീവിതങ്ങളുണ്ടാകാനും, കോൺട്രാക്ട് വർക്ക് എടുത്ത് ചെയ്യുന്നവർക്ക് പുതിയ കോൺട്രാക്റ്റ് കിട്ടാനും പുതിയ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ, അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ബന്ധിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മാർക്കറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന പൈസ എളുപ്പം കിട്ടാനും അതേമാതിരിയൊക്കെ ഉള്ളൊരു പോസിബിളായിട്ടുള്ള ഫേവറബിൾ ടൈമാണ്. അപ്പം അത് പൊതുവേ ഇപ്പോഴത്തെ ഒരു സമയത്ത് നല്ലതാണ്. പക്ഷേ അന്നേരം ഇനിയിപ്പോൾ ഈ വ്യാഴം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് അടുത്ത പൊസിഷനിലോട്ട് മാറും. അപ്പോൾ ഇവർക്ക് ഈ ഒരു പൊസിഷൻ ഇവിടെ പിക്ചർ കൊടുത്തിട്ട് അപ്പം ഇവർക്ക് ഈ വ്യാഴം പിന്നെ 11-ലോട്ടാണ് പോകുന്നത്. 11 എന്ന് പറഞ്ഞാൽ എഗെയിൻ it is better. നിങ്ങൾക്കപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിൽ നിന്നുള്ള ഒരു ഗെയിന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് 11 എന്ന് പറഞ്ഞാൽ the house of gain. അപ്പം നിങ്ങൾക്ക് ഷെയർ മാർക്കറ്റിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ കിട്ടാൻ, ഷെയർ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ബിറ്റ് കോയിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രിപ്റ്റോ കറൻസി ചെയ്യുന്ന ആൾക്കാർക്ക് അതിൽ നിന്നുള്ള ഒരു ലാഭം ഉണ്ടാകാൻ, അതായത് സ്പെക്കുലേറ്റീവ് ഗെയിന്, അല്ലെന്നിരി അതേമാതിരി നമ്മൾ KSFE ചിട്ടിയെ അങ്ങനെ വല്ലതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. The house of fulfilment, നമുക്ക് ആഗ്രഹ സബലീകരണം, എന്തെങ്കിലും ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കാതെ കുറേ നാളായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു secret, the house of secret എന്നാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങൾ സാധിക്കുക, സബലീകരിക്കുക, എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകുന്നതിന് അതിൽ നിന്നൊരു മോചനം, the recovery from the illness, നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാകാതെ അതിൽ നിന്നൊരു മോചനം. അങ്ങനെ പൊതുവേ ഇവർക്കപ്പം വ്യാഴം മാറുമ്പം അതിലും നല്ലൊരു പൊസിഷനിലോട്ടാണ് ഈ ഒരു രാശിക്കാർക്ക് വരാനുള്ളതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആവറേജ് ഇവർക്ക് കുഴപ്പമില്ല. അപ്പം അതേമാതിരി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പം ഇങ്ങനെ ഈ പറയുന്ന മാതിരി ഊഹക്കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം പൊതുവേ നല്ല നല്ല വസ്തു കച്ചവടം ചെയ്യാൻ അങ്ങനെയുള്ള ഈ ഒരു ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ മീൻസ് ഒരു മീഡിയേറ്ററായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡീല് വന്നിട്ട് ഒരു ഇതൊക്കെ ഉള്ളവർ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. അതിപ്പോൾ ഈ നമ്മൾ 2026 ഫലമാണ് പറയുന്നതെന്നൊരു ഡിസംബർ 5-6-ാം തീയതി മുതൽ ഈ ഒരു ഫേവറബിളായിട്ടുള്ള പൊസിഷൻ വന്നു തുടങ്ങുമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ എന്തെങ്കിലും ഞാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ ന്യൂമറോളജി കാരണം അത് വലിയൊരു സബ്ജക്റ്റ്, വലിയൊരു ഫീൽഡാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ള താല്പര്യമുണ്ടെന്ന രീതിയിൽ നമ്മുടെ മോഡേൺ വാസ്തുവാണ്. ഇതിനകത്തൊരു ലിങ്ക് കൊടുത്തേക്കാം, വാസ്തുവിൻ്റെ ഒരു ഇത് വീഡിയോ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നില ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പലതായിട്ടുള്ള മീൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും എടുക്കാനും പറ്റും. കാരണം വീട്ടിൽ ഇരുന്ന് തന്നെ വാസ്തു നോക്കാം, ഒരു ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് മതി, അതിൽ നിന്ന് നോക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. അപ്പം ഇതൊക്കെയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണമെന്ന് കോൺടാക്ട് ചെയ്യാം, കൺസൾട്ടേഷൻ എന്തെങ്കിലും വേണമെന്ന് രീതിയിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഇതിനെപ്പറ്റി ഒരു റെമഡിയുടെ ആയിട്ടുള്ള വീഡിയോ, കാരണം ഈ വീഡിയോ ലോങ് ആയി പോകും, ഓൾറെഡി ലോങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഒരു വീഡിയോ വിശദമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നില്ല ആ വീഡിയോ പോയി കാണണം. കാരണം അതിന് നമ്മൾ മലയാളത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. അത് അത്ര ഡീപ്പായിട്ട് ഇനിയും ഡീപ്പാക്കാൻ പറ്റും, അത്ര സബ്ജക്റ്റുണ്ട്. അപ്പം നമുക്കൊരു 10 മിനിറ്റ് കൂടാൻ സാധ്യതയുണ്ട്, 10 15 മിനിറ്റ് വരെ ആകാം. അതിനകത്ത് എല്ലാ ഗ്രഹങ്ങളും പോസിറ്റീവ് ഒക്കെ ഉള്ള കർമ്മങ്ങൾ കാര്യങ്ങൾ ഉണ്ട്. അതേമാതിരി നിങ്ങൾക്കിത് ഈ പഠിക്കുന്ന കാര്യം പറയാം. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോഴുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾക്ക് 14 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രി ഇത് 2030 ആകുമ്പോഴത്തേന് ഏകദേശം 20 ബില്യൺ US ഡോളറായിട്ട് വളരുന്ന ഒരു ഇൻഡസ്ട്രി. അപ്പോൾ അതിൻ്റെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഇത് അങ്ങനെയൊക്കെയുള്ള പല സെക്ടറുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനും എടുക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ ഉണ്ടെന്ന് വരിയിൽ നിങ്ങൾക്ക് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് വരിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പറഞ്ഞ വീട്ടിൽ ഇരുന്ന് തന്നെ കൺസൾട്ടേഷൻ, പ്രത്യേകിച്ച് ലാംഗ്വേജോ കാര്യങ്ങളൊക്കെ ഉണ്ടവർ അറിയുന്ന ആൾക്കാരാണ്. ഒരു 10 50,000 75,000 വാട്ടെവർ ഡിപ്പെൻഡ് ഓൺ the ഇതനുസരിച്ച് എൻക്വയറി ഒക്കെ അനുസരിച്ച് വീട്ടിലിരുന്ന് തന്നെ ഇവൻ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഒരു പാർട്ട് ടൈമായിട്ടുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.